പേര്.
ഓക്കെ.
ഇത് 20 ലിറ്റർ മുകളിൽ കിട്ടുന്ന ടൈപ്പ് കണ്ടോ? നീ തോൾ ഇളക്കമുണ്ട്.
ആ, അങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റില്ല അത്.
ഇത് കണ്ട് ഇത് ഫുള്ളാവും.
ഓക്കെ,
ഒരു 10 ദിവസം ആകുമ്പോൾ, ഒരാഴ്ച 10 ദിവസം ആകുമ്പോൾ ഇത് ഫുള്ളാവും.
ഫുള്ളാവൂല.
ചില ആൾക്കാർക്ക് പേടിയുണ്ടാവും, കൊമ്പുണ്ടെങ്കിൽ തല്ലുമോ കുത്തുമോ അങ്ങനെ പേടിയുണ്ടാവും.
ആ ആ
അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇതുപോലെ മോല ടൈപ്പ് എടുക്കാം.
പശുവിനെടുക്കാം.
അതെ, പേടിക്കാൻ ഒന്നുമില്ല, സൈലൻ്റ് ഉണ്ടാവും.
സൈലന്റ് ആയിരിക്കും.
ദേ കണ്ടോ, സൈലൻ്റ് ഉണ്ടാവും, ഒന്നും ചെയ്യില്ല, ചവിട്ടണത് കുത്ത്.
സൈലന്റ് ആയിട്ടുള്ള പശുവാണ് കേട്ടോ. അങ്ങനെ
അതെ അതെ, ഇത് 20 ലിറ്റർ കിട്ടുന്ന ടൈപ്പ് தான்.
20 ലിറ്റർ കിട്ടുന്നത് തന്നെയാണല്ലേ.
ഇത് ഉറപ്പായിട്ട് കിട്ടുന്ന ടൈപ്പ്. കരുങ്കാമ്പ്, നല്ല കാമ്പ് വിലാസമുണ്ട്, കാമ്പ് ഇടപെട്ട ഗ്യാപ്പ് ഉണ്ട്.
ഓക്കെ. ഹലോ ഗൈസ്, എല്ലാവർക്കും ഒരാളെ പഠിച്ചവരുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
കൃഷി പശുവാ.
അപ്പം നമ്മൾ നിൽക്കുന്നത് പൊള്ളാച്ചിയിലാണ് കേട്ടോ. നമ്മുടെ മണികണ്ഠന്റെ വീഡിയോ ചെയ്യാനായിട്ട് നമ്മൾ എത്തിക്കുന്നത്. നമ്മുടെ കണ്ടന്റ് അറിയാലോ, പശുക്കളാണ് നമ്മുടെ കണ്ടന്റ്. തമ്മിൽ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ മാസം നമ്മളൊരു എപ്പിസോഡ് നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നു, മണികണ്ഠന്റെ ഒരു തെങ്ങുംതോപ്പിലുള്ള ഒരു ഫാമിന്റെ എപ്പിസോഡ്. അതിനുശേഷം നമ്മൾ രണ്ടാമത് വേറൊരു ഫാമിൽ വന്നിട്ട് നമ്മളൊരു കണ്ടന്റ് അപ്ലോഡ് വീഡിയോ എടുക്കാൻ വന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും കിഡിലൻ വെറൈറ്റി പശുക്കൾ നമ്മളെ കുട്ടികളും തള്ളകളൊക്കെ അടക്കം നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കുക. നല്ല കിഡിലൻ പശുക്കൾ തന്നെയാണ് ഈ പ്രാവശ്യം ഉള്ളത്. അപ്പോൾ നല്ല വില കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ ഫാമിലേക്കുള്ള എൻട്രി ഇതാട്ടാ. രണ്ട് സൈഡിലും പച്ച പുല്ലുകൾ നമ്മുടെ പശുവിന് വേണ്ടി ഇവിടെ ലൈവായിട്ട് വെച്ച് പിടിപ്പിച്ച് ഉള്ള സെറ്റപ്പാണ് കേട്ടോ. അപ്പം നമ്മുടെ Manikandan അണ്ണൻ ഇവിടെ ഉണ്ട്. അണ്ണ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ നമ്മുടെ ഇപ്പോൾ എത്രാമത്തെ വീഡിയോ ചെയ്ത്? ഏകദേശം മൂന്നാമത്തെ വീഡിയോ അല്ലേ?
മൂന്നാം വീഡിയോ ആയി.
അപ്പം അണ്ണനും ഞാനും തമ്മിലുള്ള ബന്ധം വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു നല്ലൊരു കണ്ടന്റുകൾ നിങ്ങൾക്ക് വേണ്ടി പ്രസന്റ് ചെയ്യുന്നിട്ട്.
അതെ
സംഭവം നമ്മുടെ കണ്ടന്റ് പശു തന്നെയാണ്. അപ്പോൾ നല്ല പശുക്കളെ കേരളത്തിലേക്കുള്ള ആൾക്കാർക്കും തമിഴ്നാട്ടിലുള്ളവർക്കും വാങ്ങാനൊരു അവസരം ഉണ്ടാക്കി തരാണ് അണ്ണൻ അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഇത്തവണ നമ്മൾ പൊള്ളാച്ചിയിൽ എവിടെയാണ്?
ഇത് ഉടുമലപ്പേട്ട ലൈനാണ്. പൊള്ളാച്ചിന്ന് ഒരു 20 കിലോമീറ്റർ ഇപ്പുറത്ത്.
20 കിലോമീറ്റർ ഇപ്പുറത്ത്.
അതെ.
അപ്പോൾ ഇത്തവണ നമ്മുടെ കണ്ടന്റ് പശു തന്നെയാണ്. നമ്മുടെ അണ്ണനൊരു ബ്രോക്കറാണ്, പശുക്കൾ എടുത്തു കൊടുക്കുന്ന ആളാണ്.
നമ്മുടെ അടുത്ത് ബൈക്കിലുണ്ട്.
ആളുടെ സ്വന്തം പശുക്കളല്ല. അപ്പോൾ നല്ല പശുക്കളെ നോക്കിയിട്ട് നിങ്ങൾക്ക് തരിക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തോടുകൂടി കൊണ്ട് നടക്കുന്ന ഒരു പരിപാടിയാണ് കേട്ടോ ആളുടെ.
അതെ
അതെ, ഈ കാണുന്നത് മൊത്തം ആളുടെ കെയർ ഓഫിലുള്ള പശുക്കളാണ് കേട്ടോ.
അതെ അതെ
അതെ, എല്ലാം നല്ല പാല് തരുന്ന ജേഴ്സി പശുക്കളല്ലേ ഇത്?
അതെ. ഇല്ല, HFൻ്റെ ബ്രീഡ് ഇനത്തപ്പെട്ട പശുവാണ്.
HFന്റെ ബ്രീഡനത്തിൽ പെട്ടല്ലേ?
ആ, എല്ലാ പ്രസവിച്ച ബൈക്കിലുമുണ്ട്, ചെന ബൈക്കിലുമുണ്ട്.
ഓക്കെ ഓക്കെ. നമ്മ അപ്പം നമുക്കേ നമ്മുടെ ഈ ഒരു ഫാമിൽ എത്ര ലിറ്ററാണ് മാക്സിമം തരുന്നത് പശു?
ഈ
ഏറ്റവും ടോപ്പ് പാല് തരുന്ന പശു ഇതിൽ എത്ര ലിറ്ററാണ്
നമ്മുടെ അടുത്ത് വന്ന് മാക്സിമം വന്ന് ഒരു ദിവസം 15 ലിറ്ററിൻ്റെ മുകളിൽ 20 25 അങ്ങനെയെല്ലാം ഉണ്ട് ഉള്ള ടൈപ്പ് ഉണ്ട്.
ഉണ്ടല്ലേ?
ആ, ഈ ഫാമിൽ വന്ന് സ്റ്റാർട്ടിങ് ഒരു 15 ലിറ്ററിൻ്റെ മുകളിൽ 20 25 ലിറ്റർ കിട്ടുന്ന ബൈക്കുകളുണ്ട്.
ഉണ്ട്. നമുക്ക് ഈ ഒരു പശു സ്റ്റാർട്ട് ചെയ്താലോ?
അതെ, ഓക്കെ.
നമുക്ക് ഈ കാണുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം നല്ല ഹെവി സൈസ് ആയിട്ടുള്ള പശുവാണ്.
ഹെവി സൈസ്. ഞാൻ വേണ്ട തൊട്ടടുത്ത് നിന്ന് കാണിക്കാം.
ഇത് ഏതാണ്? ഓക്കെ,
അല്ലേ,
അണ്ണൻ്റെ വലുപ്പവും പശുവിൻ്റെ വലുപ്പം നിങ്ങൾ നോക്കിക്കോ.
നമ്മൾ 5.7 ഹൈറ്റ് ഉണ്ട്.
ആണല്ലേ? ഓക്കെ. ഇത് ഏതോ HF?
HFൻ്റെ ക്രോസ് ടൈപ്പ്, നല്ല എടപ്പട്ട നീളുണ്ട്, നല്ല ഹൈറ്റ് ഉണ്ട്.
ഓക്കെ, അത്യാവശ്യം വലിയ പശു, പ്രസവിച്ച പശുവാണ്, ആ പശുക്കുട്ടിയാണ്.
അതെ, ഒരു വലിയ പശു, പ്രസവിച്ച പശുവാ. അതെ, പശുക്കുട്ടിയാ. അതെ.
ഓക്കെ, അപ്പോൾ ഇത് 15 ലിറ്റർ പാല് തരുന്നാണ്
ഇല്ലില്ല, ഇത് 20 ലിറ്ററിൻ്റെ മുകളിൽ കിട്ടുന്ന ടൈപ്പ്.
20 ലിറ്ററിന് മുകളിൽ പാല് തരുന്ന പശുവാണ്.
ആ, ഇത് രണ്ട് നേരം ഒരു ദിവസം.
രണ്ട് നേരം കൂടിയിട്ടാണോ അല്ലെങ്കിൽ ആ ഒരു
എന്താ ഇത് വന്ന് ഇന്ന് ഒരു പ്രസവിച്ചിട്ട് ഒരു 2 ദിവസമായി. ഈ മഞ്ഞപ്പാൽ ആദ്യം പാലേ വന്ന് ഒരു 20 ലിറ്റർ ആയി, 18-20 ലിറ്റർ ഉണ്ട്.
ആയിട്ടുള്ളൂ അല്ലേ? ഓക്കെ ഓക്കെ
അതെ, അത് വേണം കറന്ന് നോക്കാം, കറന്ന് നോക്കണ്ടെങ്കിൽ കറന്ന് നോക്കാം.
ഓക്കെ. നല്ല അടിപൊളി പശുവാണ് കേട്ടോ. നിങ്ങൾക്ക് അതിൻ്റെ അകിടും കാര്യങ്ങളൊക്കെ നോക്കി കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ കാര്യങ്ങളറിയാം.
അതെ അതെ, കുട്ടി അതുണ്ട്.
അതിൻ്റെ കുട്ടികളൊക്കെ ഇത് ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതേ കണ്ട അതിൻ്റെ കുട്ടികൾ പല പല പശുക്കൾ പ്രസവിച്ച കുട്ടികളാണ് ഈ കിടക്കുന്നത്.
അതെ
അതൊക്കെ നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ പറയുന്നതാണ്.
അതെ,
അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ സൈസ് നോക്കിക്കോ. നല്ല കിടിലം പശുവാണ്, നല്ല ലക്ഷണത്തെ പശുവുണ്ട്, നല്ല ഡിസൈനും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ദേ ഇവിടെ ഒരു ബ്ലാക്ക് കളർ പശു നിൽക്കുന്നുണ്ട്.
HFൻ്റെ ക്രോസ് ടൈപ്പ്, കരുപ്പ് കൂടുതലായിട്ടുള്ള ടൈപ്പ്. ഇത് നല്ല വലുപ്പമുണ്ട്, ചെറിയ പശുവില്ല. വീഡിയോയിൽ ചിലപ്പോൾ ചെയ്ത പോലെ ഉണ്ടാവും.
മറ്റേതിനെ അപേക്ഷിച്ച് ഇത്
ഇതൊക്കെ കുറച്ച് ചേരുതാ.
ചെറുതാണ്.
അതെ, ഇടപെട്ട നീളമുണ്ട്.
ഓക്കെ, അത്യാവശ്യം നല്ല പശു തന്നെയാണ് കേട്ടോ.
അതെ അതെ, ഇത് 20 ലിറ്റർ കിട്ടുന്ന ടൈപ്പ് தான்.
20 ലിറ്റർ കിട്ടുന്നത് തന്നെയാണല്ലേ?
ഇത് ഉറപ്പായിട്ട് കിട്ടുന്ന ടൈപ്പ്. കരുങ്കാമ്പ്, നല്ല കാമ്പ് വിലാസമുണ്ട്, കാമ്പ് ഇടപെട്ട ഗ്യാപ്പുണ്ട്.
ഓക്കെ
കൃഷി പശുവാ, കൃഷിയിൽ നിന്ന് നേരിട്ട് കൊണ്ടുവന്ന് നമ്മൾ സ്ഥലത്ത് നിർത്തി സെൽസ്
ആണല്ലേ. നമ്മുടെ ഇപ്പോൾ ഇവിടുന്ന് പശുവിനെ വാങ്ങുന്നവർക്ക് കേരളത്തിലേക്ക് അല്ലെങ്കിൽ ഇപ്പോൾ എവിടേക്ക് വാങ്ങണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അണ്ണൻ്റെ കെയർ ഓഫിൽ ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത് കൊടുക്കുന്ന സൗകര്യം ഉണ്ടോ?
അത് ഉറപ്പായിട്ട് വന്ന് ആ അത് ഇപ്പോൾ വണ്ടീൻ്റെ വാടക തണിച്ച് കൊടുക്കണം, വണ്ടീൻ്റെ പൈസ തണിച്ച് കൊടുക്കണം.
അതിൻ്റെ പൈസ അവർ കൊടുക്കണം എന്നുള്ളോ? Okay okay.
അതെ, ഇത് ചെറിയ പശു, രണ്ട് നേരം കൂടി ഒരു 16-17 ലിറ്റർ, ഒരു 18 ലിറ്റർ ഉറപ്പായിട്ട് കിട്ടുന്ന ടൈപ്പ്.
ഇത് ചെറിയൊരു പശുവാണല്ലോ. ഇത് ഏത് വെറൈറ്റി ഏതാ?
ഇത് ജെർസി ഇനത്തിൽപ്പെട്ട പശുവാണ്. അതെ, ക്ലൈമറ്റുക്ക് എല്ലാ ക്ലൈമറ്റുക്കും അഡാപ്റ്റ് ആണ് പശുവാണ്.
ജേഴ്സി ആണല്ലേ? പശുവാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് അവസാനിപ്പിക്കട്ടെ. കാരണം നമുക്ക് ഇവിടെ വരുന്നത് കുറച്ച് പശുക്കളാണ്. പിന്നെ നമ്മൾ പല കണ്ടന്റ് ചെയ്തു, നമ്മുടെ പല വീഡിയോസും നമ്മുടെ അണ്ണൻ്റെ ഞങ്ങളുടെയൊക്കെ വീഡിയോസ് ഡയറി ഫാമിൻ്റെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും.
അതെ
നമുക്ക് എല്ലാത്തിലും വരുന്നത് റിപ്പീറ്റ് കണ്ടന്റ് ആയതുകൊണ്ട് തന്നെ പറയുന്ന കാര്യങ്ങളും നമ്മൾ റിപ്പീറ്റ് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ,
അപ്പം നമ്മളിപ്പോൾ പശുക്കളെ മാത്രം കാണിച്ചുകൊണ്ടുള്ള വീഡിയോയാണ്. അണ്ണൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിലും വീഡിയോ ഡിസ്ക്രിപ്ഷനിലും കാര്യങ്ങളും എല്ലാത്തിലും കൊടുത്തിട്ടുണ്ടായിരിക്കും.
താഴത്ത്
നിങ്ങൾക്ക് അണ്ണനെ വിളിച്ച് കോൺടാക്ട് ചെയ്യാൻ. സ്ഥലം വരുന്നത് പൊള്ളാച്ചിയിലെ ഉടുമൽപേട്ട് പൊള്ളാച്ചിയിലാണ്.
നമ്മൾ ഇരിക്കുന്ന സ്ഥലം പൊള്ളാച്ചിയാണ്. പക്ഷേ ആ പശു എടുക്കുന്ന സ്ഥലം എല്ലാമേ പൊള്ളാച്ചി, ഉടുമലപ്പേട്ട ലൈണ് എല്ലാം ഒരുമിച്ച്.
ലൈനാണ്
എൻ്റെ ഫാമിലും പശുണ്ട്.
ഉണ്ടല്ലേ? ഓക്കെ,
എൻ്റെ ഫാം വേണ്ടി തനിച്ച് കാണിക്കാൻ പറ്റില്ല. വന്ന സ്ഥിരമായിട്ട് ഒരു 5 പശു 10 പശു ചോദിക്കുന്ന ആൾക്കാർക്ക് എല്ലാ സ്ഥലം പുറത്ത് കാണിച്ചു കൊടുക്കണം.
പറ്റില്ല. ഓക്കെ ഓക്കെ, പറ്റില്ല പറ്റില്ല.
എൻ്റെ പശു മാത്രം ഞാൻ സെയിൽസാക്കാൻ പറ്റില്ല, ഓപ്പണായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ.
ഓക്കെ
എല്ലാം കാണിച്ചു കൊടുത്ത് നിങ്ങൾ ചൂസിങ് ഓപ്ഷൻ ഉണ്ട്, ചൂസ് ചെയ്തെടുക്കാം.
ഓക്കെ. ഇതേത് പശുവാണ് അണ്ണാ?
ഇത് HFൻ്റെ ക്രോസ് ടൈപ്പ് പശു ഇതാണ്.
ക്രോസ് ടൈപ്പ് തന്നെയാണ്.
കുറച്ച് ഇടപെട്ട നീളം കമ്മി ആണ്, പാല് കിട്ടുന്ന വർഗം தான்.
അതെ അല്ലേ?
ഒരു 18-20, അതെ, 18-20 ലിറ്റർ.
അകിടൊക്കെ അത്യാവശ്യം വലിയ. ഇത് പ്രസവിച്ച് കിടക്കണ പശു?
ഇത് പ്രസവിച്ച പശുവാണ്. അതെ അതെ,
പ്രസവിച്ച പശുവാണ്. അണ്ണൻ്റെ മുമ്പത്തെ വീഡിയോസിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ നമ്മുടെ വീഡിയോയുടെ തൊട്ട് താഴെ കൊടുക്കാട്ടാ.
ഓക്കെ.
അപ്പം അതിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽ, ഇപ്പോൾ നമ്മൾ പശുവിൻ്റെ പല്ല് നോക്കി പ്രായം പറയുന്ന പരിപാടി, പിന്നെ അകിടും അടിക്കൂടെ എന്തോ ഒരു ഞരമ്പ് പോണത്, അങ്ങനെ ആ പാൽ ഞരമ്പ്, അങ്ങനത്തെ കുറേ സംഭവങ്ങൾ നമ്മൾ കാണിച്ച് കൊടുക്കുന്ന വീഡിയോ നമ്മുടെ മുമ്പ് ചെയ്തിട്ടുണ്ട്.
പ്രായം നോക്കി, അതെ, പാൽ നരമ്പ് കാണിച്ചു കൊടുക്കാം, കാണിച്ചു കൊടുക്കാം.
അതിൻ്റെ ഒക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
അതെ,
അപ്പോൾ ഇതിൽ ഒരുപാട് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കണ്ടന്റ് ഉണ്ട്. പിന്നെ നമ്മളിവിടെ വന്നപ്പോൾ കണ്ട ഏറ്റവും വലിയ പശു എന്ന് പറയുന്നത് ഈ ഒരു പശു ഉണ്ടോ? നല്ല വലിപ്പമുണ്ടല്ലോ അണ്ണാ, നല്ല വലിപ്പമുള്ള
നല്ല വലുപ്പമുണ്ട്. 25 ലിറ്ററിന് മുകളിൽ 27 ലിറ്റർ കിട്ടുന്നുണ്ട്
ഇത് എങ്ങനെ അണ്ണൻ ഇത് കൺഫേം പറയാൻ പറ്റും? മറ്റുള്ളവരൊരു പശുവിനെ കാട്ടിയിട്ട് അണ്ണൻ എങ്ങനെ കൺഫേം പറയാൻ പറ്റും?
ചേട്ടാ. നമ്മൾക്ക് ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. ഓപ്പണായിട്ട് പറഞ്ഞാൽ നമ്മൾക്ക് ഒരു എക്സ്പീരിയൻസ് ഉണ്ട്.
ഉണ്ട്.
പശു സ്ഥിരമായിട്ട് വന്ന് എൻ്റെ അച്ഛൻ, അച്ഛൻ്റെ അച്ഛൻ, അച്ഛൻ്റെ അച്ഛൻ, അങ്ങനെ നമ്മൾ ഫാമിലിയെ
പശു ഫാമിലിയാണ് നിങ്ങൾ. പശുവിനെ വളർത്തി ഇങ്ങനെ ബ്രോക്കർ പണിയൊക്കെ നടത്തി പാരമ്പര്യമായിട്ട്.
വളർത്തിയ ഫാമിലി. അതെ, ഞാൻ പഠിച്ച ഫീൽഡ് വന്ന് BE electronic communication engineering ഫീൽഡാണ്.
ഓക്കെ,
പക്ഷേ നമ്മൾ ഈ പരിപാടി വന്നിട്ടുണ്ട്. നമ്മൾക്ക് എക്സ്പീരിയൻസ് ഇതുണ്ടാ കണ്ടാൽ അറിയാം, മനസ്സിലാക്കാൻ. ഈ പശു കണ്ടാൽ നമ്മൾ ഇത്ര പാലുണ്ട് അറിയാം.
അറിയാലേ.
പറഞ്ഞോ.
ഓക്കെ, നമ്മുടെ കയ്യിലുള്ള പല വീഡിയോസും കണ്ടിട്ട് അണ്ണൻ തട്ടിപ്പാണ്, വെട്ടിപ്പാണ്, ഇത് നിങ്ങൾ എനിക്ക് വിവരമില്ല, നീ പറയുന്നതൊക്കെ മണ്ടത്തരാണ്, നീ ഇങ്ങനെ ഫേക്ക് ആയിട്ടുള്ള ആളുകളുടെ അടുത്ത് പോയി വീഡിയോ എടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് എനിക്ക് പരാതി ഉണ്ട്.
അത് പറയുന്ന ആൾക്കാരെല്ലാം പറയും ഏട്ടാ.
എന്നിട്ട് നമ്മുടെ ആ ഒരു പരിചയത്തിന്റെ പേരിലാണ് നമ്മൾ വീഡിയോ എടുക്കാൻ വരുന്നത്.
ഇപ്പോൾ ഈ പശു പ്രസവിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ വെറുതെ പറയില്ല, പശു പ്രസവിച്ചിട്ടുണ്ടെങ്കിൽ പ്രസവിച്ചിട്ട് 10 ദിവസമായ പശുവ നമുക്ക് കറന്ന് കാണിക്കും.
ഓക്കെ ഓക്കെ, ഇതിനാണ് വില കുറവിന് പശുവിനെ കേരളത്തിൽ കിട്ടുമെന്നുള്ള ആൾക്കാർ പറയണേ.
ഏത് അങ്ങനെയെല്ലാം പറയുന്ന ആൾക്കാരെല്ലാം വെറുതെ ചേട്ടാ.
ഈ പശുവിനെ തന്നെ കേരളത്തിൽ ഇതിനും കാശ് കുറവിന് കിട്ടും.
ഇപ്പം നിങ്ങളൊക്കെ അറിയാം തീറ്റ ചെലവ് കൂടിപ്പോയി.
അതെ
കേരളത്തിലെ തീറ്റ ചെലവ് അല്ലെ ഈ പശു പോറ്റി വളർത്തുന്ന ആൾക്കാർക്ക് അറിയും പശുക്ക് തീറ്റ ചെലവ് എത്രയെന്ന് അറിയും.
അതെ,
ഒരു വളർത്തി കൊടുക്കുന്ന ആൾ അത്ര ഇവിടെയും തമ്മിൽ
അല്ല ഇത് പ്രേക്ഷകർക്ക് മനസ്സിലാവണേ. അതാണ് പ്രേക്ഷകർ പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനത്തെ ഒരു സ്ഥലമൊക്കെ വന്ന് പരിചയപ്പെടുത്തുമ്പോൾ ഇത് നിങ്ങൾ വീഡിയോയിൽ പറയണ പോലെയല്ല, ഇത് നിങ്ങളുടെ കാശ് പോകാൻ കാര്യം ഉണ്ടാവുള്ള, നമ്മൾ മേടിച്ച് പെട്ടിട്ടുള്ളതാണ്, അങ്ങനെയൊക്കെ കുറേ പറയുന്നുണ്ട്.
ഇല്ല അതെ അതെ.
നമ്മളത് പറഞ്ഞ സമയം കളഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ വരുമ്പോൾ നിങ്ങളൊരു പൂർണ്ണ തീരുമാനത്തോടു കൂടി പലരോടും ചോദിച്ച് അഭിപ്രായങ്ങളൊക്കെ ചോദിച്ചിട്ട് മാത്രം അണ്ണന്റെ മുഖമോ അണ്ണന്റെ വിനയമോ കണ്ട് നിങ്ങൾ ആരും വരാൻ നിൽക്കണ്ട.
ചേട്ടാ ഇപ്പം പറയാം എൻ്റെ പരിപാടി എന്താ. ആ
നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പശുവിനെ മേടിക്കാൻ വേണ്ടി കേരളത്തിൽ നിന്ന് പൊള്ളാച്ചിക്ക് വേണമെങ്കിൽ വരാം, നിസ്സാര വഴിയുള്ളൂ.
ഇപ്പം ഇല്ല, ഓപ്പണായിട്ട് പറഞ്ഞാൽ എൻ്റെ പരിപാടി എന്താണെന്ന് അറിയോ? ഓപ്പണായിട്ട് പറഞ്ഞാൽ ഒരു നല്ല പശു കാണിച്ചു കൊടുത്ത് ഇവിടെ തമിഴ്നാട്ടിലെ പശു ഉണ്ട് കാണിച്ചു കൊടുത്ത് മേടിച്ച് കൊടുത്ത് നിങ്ങളെ വണ്ടിയെല്ലാം പിടിച്ച് തമിഴ്നാട്ടിലെ ഒരാളുണ്ട്, മണികണ്ഠൻ ഉണ്ട്.
പറഞ്ഞോ. അതെ.
അതായത് പരിചയമില്ലാതെ ഒരു നാട്ടിൽ വന്ന് തമിഴ്നാട്ടിലെ മണികണ്ഠനുണ്ട്. എല്ലാ പരിപാടിയും നോക്കി നിങ്ങൾ കേരളത്തിൽ നിങ്ങളെ വീട്ടിലെത്തിച്ചു കൊടുക്കാനാണ് നമ്മുടെ പരിപാടി.
ഓക്കെ
ഈ പശു നോക്കി ഇത് നന്നായിട്ട് പശുവാണ് കാണിച്ചു കൊടുക്കാൻ പറ്റും.
ഓക്കെ
വില നിങ്ങൾക്ക് സംസാരിക്കാൻ അറിയില്ല, നമ്മൾ സംസാരിച്ച് കൊടുക്കും.
ഓക്കെ ഓക്കെ, അതാണ്.
അതിന് അന്ന് എൻ്റെ പരിപാടി അതാണ്. ഇതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ പശുവെ കണ്ട് നിങ്ങൾ എടുക്കാം.
ഓക്കെ, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പശുവിനെ വളർത്തി പരിചയമുള്ള ഒരാൾ വേണമെങ്കിൽ കൊണ്ടുവരാം അല്ലേ?
ആ അതെ, ആ അതെ അതെ, ഓപ്പണായിട്ടാ ആ ചെയ്യാം.
അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം. ഇനി നമ്മൾ അത് പറഞ്ഞ സമയം കളഞ്ഞിട്ട് കാര്യമില്ല.
അതെ
അപ്പൊ എന്തായാലും ആവശ്യക്കാർ കോണ്ടാക്ട് ചെയ്യാം അണ്ണനെ.
അതെ അതെ.
ഇനി ഈ കാണുന്ന പശു ഏതാ?
ഇത് HFന്റെ ക്രോസ് ടൈപ്പ് പശു കേട്ടാ.
ക്രോസ് ആണ്.
അതെ, എല്ലാം ക്രോസ് ടൈപ്പ്.
എല്ലാം ക്രോസ് ആണ്, ഒറിജിനൽ ആയിട്ട് ഒന്നുമില്ല കേട്ടാ. HF ഒറിജിനലൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ 2-3 ലക്ഷം രൂപയ്ക്ക് എന്തായാലും വരില്ലേ?
അല്ല, 2-3 ലക്ഷമെല്ലാം പോവില്ല. ഒരു 1, 1.10, 1.20 ആ റേഞ്ചിലാണ് പോകും.
അത്രയൊക്കെ വരുമല്ലേ?
ആ അതെ, സ്റ്റാർട്ടിങ്.
ഓക്കെ, ഇത് എത്ര ലിറ്റർ കൊടുക്കുന്ന പശു?
ചേട്ടാ ഇതും വന്ന് ഒരു 18-20 ലിറ്റർ കിട്ടുന്ന ടൈപ്പ് പശു 3.
മാക്സിമം നമ്മൾ ആ നേരത്തെ കാട്ടിയ പശുവാണ് 25 ലിറ്റർ പാല് വരുന്നത്.
അതെ അതെ അതെ.
ബാക്കിയൊക്കെ 15 to 20 വരെയാണ് നോർമൽ.
ഈ ഫാമിലെ ഓപ്പണായിട്ട് പറഞ്ഞാൽ ഒരു 15 ലിറ്ററിന് മുകളിൽ 20-25 ലിറ്റർ കിട്ടുന്ന ടൈപ്പ് தான் ആൾ കൂടുതലായിട്ടുണ്ടാവും.
ആ 7 ലിറ്ററൊക്കെ ഒരു നേരം കിട്ടും, 2 നേരം കൂടി 15 ലിറ്റർ അങ്ങനെ
കിട്ടും കിട്ടും. ഒരു ദിവസം 10 ലിറ്റർ ചോദിക്കുന്ന ആൾക്കാരും ഉണ്ട്. അത് വേറെ സ്ഥലം, കൃഷി അതുപോലെ ടൈപ്പിലെ കൃഷിയിലെ വെച്ചിട്ടുണ്ട്.
ഉണ്ടല്ലോ. ഓക്കെ ഓക്കെ. പിന്നെ ഇവരെ പാലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ഓട്ടോമാറ്റിക്കലി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊന്നല്ല. ഇത് അവർ പാല് തരാന്ന് പറയുന്നത് തീറ്റ അനുസരിച്ചൊക്കെയാണ് കൊടുക്കുക.
അതെ അതെ. നമ്മൾ കൊടുക്കുന്ന തീറ്റ അനുസരിച്ച് ഓപ്പണായിട്ട് പറഞ്ഞാൽ നിങ്ങൾ പോറ്റുന്ന അനുസരിച്ച് പാല് കൊണ്ടുപോയിട്ട് അവിടെ നിർത്തിയിട്ട് വെറുതെ തീറ്റം കൊടുക്കാം കൊള്ളം കൊടുക്കാം പാല് കിട്ടുമ്പോൾ പറഞ്ഞാൽ കിട്ടില്ല.
അതെ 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 അതെ. ഇതേതാണ് ഈ പശു?
ഇതും HFന്റെ ഇനത്തിൽപ്പെട്ട മോള ടൈപ്പ്, ബോഡി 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 ടൈപ്പ്.
മോഴ. അതിന് കൊമ്പുണ്ടാവില്ല, അതാണ് മോഴ അതാണ് പറയുന്നത് മോള ടൈപ്പ്.
കൊമ്പില്ല, കൊമ്പില്ല. കൊമ്പില്ലാതെ മോള ടൈപ്പ്. അതാ ഒന്ന് ഇപ്പോൾ ചില ആൾക്കാർക്ക് പേടിയുണ്ടാവും, കൊമ്പുണ്ടെങ്കിൽ തല്ലുമോ കുത്തുമോ അങ്ങനെ പേടിയുണ്ടാവും.
ആ ആ
അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇതുപോലെ മോള ടൈപ്പ് എടുക്കാം.
പശുവിനെടുക്കാം.
അതെ, പേടിക്കാൻ ഒന്നുമില്ല, സൈലന്റ് ഉണ്ടാവും.
സൈലന്റ് ആയിരിക്കും.
ദേ കണ്ടോ, സൈലന്റ് ഉണ്ടാവും, ഒന്നും ചെയ്യില്ല, ചവിട്ടണത് കുത്ത്.
സൈലന്റ് ആയിട്ടുള്ള പശുവാണ് കേട്ടോ. അങ്ങനെ മോഴ പശുക്കളെ.
കൊമ്പില്ലാതെ മോള ടൈപ്പ് എടുക്കാം.
Okay okay. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽ. ഇനി നമ്മുടെ ഫാമിൽ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഒരു പശുവും കൂടി നമ്മുടെ ഫാമിൽ കിടക്കുന്നുണ്ട്.
അതെ.
അത്യാവശ്യം കണ്ടിട്ട് ഒരു 10-20 ലിറ്റർ പാല് തരുമെന്ന് തോന്നുന്നുണ്ടല്ലോ കണ്ടിട്ട്.
കന്നി പേര്, കടിഞ്ഞിൽ പേര്, ഫസ്റ്റ് പേര്
ആണല്ലോ. Okay okay
കന്നി പേര് HF cross type പശുവാ. ദേ
ഓക്കെ. എനിക്ക് സത്യം പറഞ്ഞത് പറഞ്ഞാൽ മനസ്സിലാവില്ലേ.
കടിഞ്ഞൂൽ ഫസ്റ്റ് പേര്. അത് പശു പോട്ടുന്ന ആൾക്കാർക്ക് അറിയാം.
കടിഞ്ഞൂൽ പശുവാണ് കേട്ടോ. അതല്ലേ. ഓക്കെ ഓക്കെ.
കന്നി പേര്. ഇത് 20 ലിറ്റർ മുകളിൽ കിട്ടുന്ന ടൈപ്പ് കണ്ടോ. നീ തോൾ ഇളക്കമുണ്ട്.
ആ അങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റില്ല അത്.
ഇത് കണ്ട് ഇത് ഫുള്ളാവും.
ഓക്കെ,
ഒരു 10 ദിവസം ആകുമ്പോൾ, ഒരാഴ്ച 10 ദിവസം ആകുമ്പോൾ ഇത് ഫുള്ളാവും.
ഫുള്ളാവൂല്ലേ. Okay okay. ഇനി അണ്ണാ അപ്പം നമ്മൾ ഈ ഒരു 8 പശുക്കളെ നമ്മൾ കണ്ടു കഴിഞ്ഞില്ലേ.
അതെ
ഇനി നമുക്ക് ഇവരുടെ, ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോൾ ഉണ്ടായ ഒരു ഡൗട്ടാണ്, ഈ കിടക്കുന്ന കുറച്ച് പശുവിൻ്റെ കുട്ടികളുണ്ടല്ലോ, ഈ പശുവിൻ്റെ കുട്ടികളെ നമുക്ക് ഇവിടുന്ന് കച്ചവടം ഉറപ്പിച്ച് കൊണ്ടുപോകാൻ പറ്റുമോ?
കുട്ടികൾ. അതെ ചേട്ടാ, ഇത് തണിച്ച് കൊടുക്കില്ല. പശുവും തള്ളയും കുട്ടിയും മട്ടും ഒരുമിച്ച് കൊടുക്കും. കുട്ടി വേണമെന്നുണ്ടെങ്കിൽ അത് 1 വയസ്സിൻ്റെ ആയ കുട്ടിയെ തന്നെ ഞങ്ങൾ കൊടുക്കും.
ഒരു വയസ്സായ കുട്ടിയില്ല.
1 വയസ്സായ കുട്ടികളെ ഞങ്ങൾ കൊടുക്കും.
ഇതിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇതിനും കൊടുക്കും.
ഇത് വന്ന് കൊടുക്കില്ല ഓപ്പണായിട്ട് പറഞ്ഞാൽ. പശുവും കുട്ടിയും ഒരുമിച്ച്, ആ പശു കുട്ടി ഒരുമിച്ച് തന്നെ കൊടുക്കും.
അല്ല, പശുവും കുട്ടി അടക്കം കൊടുക്കില്ലേ?
നിങ്ങൾ പശുവെ മേടിച്ചാലും.
കൊടുക്കും. അപ്പം അതിൻ്റെ ആ ഒരു പൈസ വേണ്ടി വരുന്നു മാത്രം.
അതെ അതെ അതെ
ഒരു കോംബോ ഓഫറിലൊക്കെ വേണമെങ്കിൽ മേടിക്കാം അല്ലേ?
അതെ അതെ അതെ. ഇല്ല, അറിയും, പശു മേടിക്കുന്ന ആൾക്കാർക്ക് എല്ലാം അറിയും. പശു മേടിച്ചാൽ പ്രസവിച്ച പശു എന്ന് പറഞ്ഞാൽ പശുവും കുട്ടിയതാണ്.
എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. അപ്പോൾ അതേ നമ്മുടെ വീഡിയോ നമുക്ക് അവസാനിപ്പിക്കില്ല. നമ്മളിനി പറഞ്ഞ് വലിച്ചു നീട്ടി പറഞ്ഞ കാര്യങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല.
ഓക്കെ, നീട്ടി ആവശ്യമില്ല, ആവശ്യമില്ല. അതെ അതെ, ആവശ്യമില്ല ആവശ്യമില്ല ആവശ്യമില്ല.
അപ്പം നമ്മളൊരു ഏകദേശം ഒരു 8 പശുവിനെ നമ്മൾ പരിചയപ്പെടുത്തി. ഇതേ ഇതൊക്കെയാണ് പശുക്കളെന്ന് പറയുന്നത്.
എല്ലാ ഫാമുക്ക് പോട്ടണ പശുക്കളാണ്.
ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതെ, ഇതാണ് രണ്ടാമത്തെ പശു, ഇത് മൂന്നാമത്തെ പശു. ഇടത്തരം വലിപ്പമുള്ളതും അത്യാവശ്യം വലിപ്പമുള്ള പശുക്കളൊക്കെ ഉണ്ട്. 25 ലിറ്റർ വരെയാണ് മാക്സിമം ഇവിടെ പാല് തരുന്നതെന്നാണ് അണ്ണൻ പറയുന്നത്. ഇത്രയും പശുക്കളാണ് കേട്ടോ. അപ്പം അണ്ണ നമുക്കൊരു കാര്യം ചെയ്താലോ, വീഡിയോ നമുക്ക് അങ്ങോട്ട് വൈൻഡപ്പ് ചെയ്താലോ?
എന്നിട്ടാ ഓക്കെ,
അപ്പോൾ പ്രേക്ഷകരുടെ അടുത്ത് എന്തെങ്കിലും പറയുകയാണെങ്കിൽ പറഞ്ഞോ.
ഒന്നും പറയാനില്ല. ആൾക്കാർ നേരിട്ട് വരിക, വന്നിട്ട് നോക്കി ആൾ ആദ്യം വിളിച്ചുകൊണ്ട് വരണം.
ഓക്കെ,
വിളിച്ചിട്ട് വന്ന് പറ്റിയ പശു നോക്കി ചോദിച്ചാൽ നമ്മൾ നല്ല പശു നോക്കി എടുത്തു.
നല്ല പശുവിനെ കൊടുക്കും. അപ്പോൾ ചീത്തപ്പേര് പരമാവധി വരുത്താണ്ടിരിക്കാൻ ശ്രമിക്കുക. കാരണം നമ്മുടെ വീഡിയോയുടെ കമൻറ്റിൽ ഈ പറഞ്ഞ പോലെ എന്തോ ഭയങ്കര നെഗറ്റീവാണ്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനത്തെ സ്ഥാപനങ്ങൾ പരിചയപ്പെടുത്തുന്നതൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര നെഗറ്റീവാണ്.
ചേട്ടാ എല്ലാ വീഡിയോയിലും വരും. ഓക്കെ.
അപ്പോൾ നമ്മൾ നെഗറ്റീവ് കേൾപ്പിക്കണമെങ്കിൽ ഭേദം പോസിറ്റീവ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതല്ല നല്ലത്. അപ്പോൾ അണ്ണൻ്റെ അടുത്ത് നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വരാ. പശുവിനെ മേടിക്കണമെന്ന് ഒരു നിർബന്ധമില്ല.
ആ അതെ.
നിങ്ങൾക്ക് ആളുടെ ഡീലിങ് പക്കയാണ്. നിങ്ങൾ പശുവിനെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ മേടിച്ചാൽ മതി. പിന്നെ അവസാനം പെട്ടു, ഞങ്ങൾ പെടുത്തി എന്നൊന്നും പറഞ്ഞിട്ട് ആരും വരാതിരിക്കാൻ ശ്രമിക്കുക. നമ്മൾ കൂടി വന്നാൽ ആകെ ഒരു 10-100 കിലോമീറ്ററിൻ്റെ അടുത്താണ് പൊള്ളാച്ചിക്ക് ഇപ്പോൾ കേരളത്തിൽ നിന്ന് ഉണ്ടാവുള്ളൂ, വേറെ ജില്ലകളിൽ നിന്ന്.
ആ
അപ്പോൾ അതിൻ്റെ ഒരു ചിലവ് മാത്രം നോക്കിയിട്ട് ഇങ്ങോട്ട് വരാം. പശുവിനെ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ മേടിക്കുക. അപ്പോൾ ഇത്രയല്ലേ ഉള്ളൂ അണ്ണാ, വേറെ വിശേഷങ്ങളൊന്നുമില്ലല്ലോ?
അതെ, അവിടെ നിന്ന് നേരിട്ട് നിങ്ങൾ വണ്ടി കൊണ്ടുവന്നിട്ട്, അതായത് ഒന്ന് എക്സാമ്പിൾ പറയാം, വണ്ടി കൊണ്ടുവന്നിട്ട് ചിലവായി പോയി അങ്ങനെ പറയുന്ന ആവശ്യമില്ല.
ഓക്കെ,
അവിടെ നിന്ന് നേരിട്ട് ട്രെയിൻ കയറി വരിക. പൊള്ളാച്ചിയിൽ ട്രെയിൻ ഉണ്ട്.
അതന്നെ.
പാലക്കാട് ട്രെയിൻ ഉണ്ട്. അവിടെ വന്നിട്ട് നമ്മൾ പൊള്ളാച്ചി തിരി വിളിച്ചാൽ മതി. നമ്മൾ സ്വന്തം വണ്ടിയുണ്ട്.
ഓക്കെ ഓക്കെ,
വണ്ടിയിൽ വന്ന് പശു നോക്കിയിട്ട് പോവാ.
പോവാ.
വണ്ടീൻ്റെ എണ്ണ ചിലവ് പോയി പശു മേടിക്കാതെ പൈസ വണ്ടീൻ്റെ എണ്ണ പൈസ மட்டுം കൊടുത്തു.
ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. അപ്പം അണ്ണാ എല്ലാവർക്കും വേണ്ടി ഒരു ബൈ കൊടുത്തേ.
ബൈ.